ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഏപ്രിൽ, നിങ്ങളോ അവരോ ഏപ്രിൽ മാസത്തിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. Let's meet, അവർ പറയാണ് നമുക്കൊന്ന് നേരിൽ കണ്ടാലോന്ന്, ഒന്ന് കാണാന്ന്. സോറി കേട്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും, ഇത് രാത്രിയാണേ വീഡിയോ എടുക്കുന്നത്. ഫാമിലി ഇഷ്യൂസ്, അവർക്കോ നിങ്ങൾക്കോ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. മൂഡ് സ്വിങ്സ്, അവർക്കോ നിങ്ങൾക്കോ മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കാം. I don't care, situation എന്ത് തന്നെയായാലും അവരതിനെ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് I think I am ready, അവർ പറയുന്നു അവർ തയ്യാറാണെന്ന്. എനിക്കുറങ്ങാനേ കഴിയുന്നില്ല, കണ്ണടയ്ക്കുമ്പോൾ നിന്റെ മുഖമാണ്. ഈ മെസ്സേജ് ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ? അല്ലാതെ ഈ വീഡിയോ റിപ്പീറ്റ് ആവണതല്ല കേട്ടോ. I am sorry, അവർ നിങ്ങളോട് ചെയ്ത തെറ്റിനൊക്കെ അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുക. നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിനൊക്കെ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. തീരുമാനം നിന്റേതാണ്. എന്തോ ഒരു കാര്യം അവർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ അതിനുള്ള തീരുമാനമെടുക്കാൻ അവർ നിങ്ങളെ ഏൽപ്പിച്ചേക്കാണ്. നിങ്ങളുടെ തീരുമാനം പോലെ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. ത്രോട്ട് ചക്ര, നിങ്ങളുടെയോ അവരുടെയോ ത്രോട്ട് ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ജി പി വൈ ഈ ഈ ലെറ്റേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. പേരിലുണ്ടായിരിക്കും ഈ ലെറ്റേഴ്സ്. ആ ദേ വന്നു I R. ഈ ലെറ്റേഴ്സുമായിട്ടും നിങ്ങൾക്കോ അവർക്കോ ബന്ധമുണ്ടായിരിക്കും. നീ എന്റേത് മാത്രമാണ്, മറ്റാർക്കും നിങ്ങളെ വിട്ടുകൊടുക്കില്ല അവർ എന്നാണ് അവർ പറയുന്നത്. ബട്ടർഫ്ലൈ, നിങ്ങളോ അവരോ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ ബട്ടർഫ്ലൈസിന് ഒരുപാട് പ്രാധാന്യമുണ്ടായിരിക്കും. ഫെബ്രുവരി, നിങ്ങളോ അവരോ ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ മാസമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. ഹാർട്ട് ബ്രോക്കൺ, അവരുടെ ഹാർട്ട് ബ്രോക്കൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെയോ ആവാട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കും. Five, fourteen, sixteen, seventeen, twenty three ഈ നമ്പേഴ്സുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും, നിങ്ങൾക്കോ അവർക്കോ. Thank you for everything, നിങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ ഉപകാരങ്ങൾക്കും അവർ നിങ്ങളോട് നന്ദി പറയുന്നു. തേർഡ് ഐ ചക്ര, നിങ്ങളുടെയോ അവരുടെയോ തേർഡ് ഐ ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക.